ഹലോ, എല്ലാവർക്കും കാശൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഒരു വലിയ യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. കുറേ നാളായി ഞങ്ങൾ യാത്രകളൊക്കെ പോയിട്ട്, കുറേ മുന്നേ വ്ളോഗൊക്കെ കുറേ മുന്നേ ചെയ്തതാണ്. അപ്പോൾ ഞങ്ങളുടെ യാത്ര എങ്ങോട്ടാണെന്ന് വെച്ചാൽ പഴനിയിലേക്കാണ് പോണത്. കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ആ നേർച്ച അങ്ങനെ നടത്താലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ കോഴിക്കോട് എത്തിട്ടോ.
അപ്പം ഞങ്ങൾ പഴനിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. രാവിലെ 4 മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ 6 മണിയായപ്പോൾ ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. റോഡൊക്കെ നല്ല സുഖമായിട്ട് വന്നു, ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ചില സ്ഥലത്ത് മഴയൊക്കെ കണ്ടു. എന്തായാലും ഞങ്ങളിവിടെ എത്തി റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് പോയ നാളെയാണ് വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ വണ്ടി അങ്ങനെ സേഫാക്കി വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തു.
ഇവിടെ നിന്ന് കോയമ്പത്തൂരേക്ക് ഒരാൾക്ക് 75 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ അടുത്ത ടിക്കറ്റ് എടുക്കണം. കോയമ്പത്തൂരിൽ നിന്ന് പഴനിയിലേക്ക് നമ്മൾ അടുത്ത ടിക്കറ്റ് കോയമ്പത്തൂർ പോയിട്ട് എടുക്കണം.
7:40-നാണ് ട്രെയിന്. അപ്പോൾ നമുക്ക് ഒരുപാട് സമയമുണ്ട്. പിന്നെ ചായ കുടിക്കാനൊക്കെ ഉണ്ട്, ഫ്രഷ് ആവാനൊക്കെ ഉണ്ട്. അങ്ങനെ നേരത്തെ വന്നാൽ പിന്നെ നമുക്ക് സമാധാനത്തിലൂടെ ഇരിക്കാമല്ലോ. അപ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോട്ടെ.
കോയമ്പത്തൂർ എന്തായാലും ഒരു മണിക്കൂർ ബ്രേക്ക് ഉണ്ടാവും, ഫുഡൊക്കെ കഴിക്കാനായിട്ട് ബ്രേക്ക് ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആരാ കൂടെയുള്ള ഒരാൾ പോയിട്ട് അവിടെ പിന്നെ ടിക്കറ്റ് എടുത്താൽ മതി. കോയമ്പത്തൂരിൽ നിന്ന് പഴനിക്കുള്ള ടിക്കറ്റ് എടുത്താൽ മതി കേട്ടോ.
ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറിയതാണ്. വെജിറ്റേറിയൻ ഹോട്ടലാണ്. നല്ല ഫുഡ് കേട്ടോ. നെയ് റോസ്റ്റും മസാല ദോശയും ഭൂരി ഒക്കെ ഉണ്ട്. പിന്നെ നല്ല കോഫി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കറക്റ്റ് സമയമായപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ വന്നു കേട്ടോ. ട്രെയിൻ ഇത് ജനറൽ കമ്പാർട്ട്മെൻറ്റ് മാത്രമാണുള്ളൂ. അപ്പോൾ നേരത്തെ ബുക്കിംഗ് ഒന്നുമില്ല. കണ്ണൂരിൽ നിന്ന് വരുന്ന ട്രെയിനാണ്. ഞങ്ങൾ കയറിയ പാട് സീറ്റൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ കണ്ണൂരിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ വലിയൊരു തിരക്കായിട്ടില്ല. പിന്നെ നമുക്ക് ബുക്കിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ. പക്ഷേ സീറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും കയറിയ പാടിന് സീറ്റൊക്കെ കിട്ടി. പിന്നെ കുറേ ഇവർക്ക് രണ്ടു പേർക്കും പിന്നെ ട്രെയിൻ യാത്രയാണ് ഇഷ്ടം. നമുക്ക് വയനാട്ടിൽ അതില്ലാത്തത് കൊണ്ട് നമുക്ക് ദൂരെ ഇതുപോലെ യാത്രയൊക്കെ ചെയ്യുമ്പോഴാണല്ലോ ട്രെയിനിൽ കയറാനുള്ള അവസരമൊക്കെ ഉള്ളൂ. അങ്ങനെ ട്രെയിനിൽ കയറാനുള്ളൊരു അവസരം കിട്ടിയപ്പോൾ രണ്ടുപേരും നല്ല ഹാപ്പിയാണ്.
രാവിലെ 6 മണിക്ക് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിനാണ് കേട്ടോ. കണ്ണൂർ കോയമ്പത്തൂർ എക്സ്പ്രസ് ആണ്. 16607 ട്രെയിൻ നമ്പർ. അത് കഴിയുമ്പോൾ കോയമ്പത്തൂർ എത്തുമ്പോൾ അതേ ട്രെയിൻ തന്നെയാണ് പഴനിക്ക് പോകുന്നത്.
കുറേ നേരം മധുര മധുര എന്താ
പഴനിക്കല്ല, മധുരയ്ക്ക് പോകുന്ന ട്രെയിനാണ്. നമ്മൾ പഴനിയിൽ ഇറങ്ങും. പിന്നെ നമ്മൾ കോയമ്പത്തൂർ എത്തുമ്പോൾ അതിൻ്റെ പേരൊക്കെ മാറി ട്രെയിൻ നമ്പറൊക്കെ മാറി പിന്നെ അത് കോയമ്പത്തൂർ to മധുരയിലേക്ക് പോകുന്ന ട്രെയിനായിട്ട് മാറും കേട്ടോ.
മധുകരയിലെത്തിട്ടോ.
രാവിലെ എനിക്ക് ചെറിയൊരു ഛർദിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ക്ഷീണവും ഉറക്കമൊക്കെ ഉണ്ട്. ഉറക്കത്തിൻ്റെ ഇതുണ്ട്.
നിർത്തണേ മുമ്പിലപ്പെട്ട കാറ് വരുന്നുണ്ടല്ലോ.
നമ്മൾ 2:30-ക്ക് എണീച്ചതാണ് രാവിലെ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ വണ്ടി നിർത്താനുള്ള പാർക്കിംഗ് ഉണ്ട്.
പഴനിക്ക് പോകുന്നവർക്ക് ശരിക്കും നമ്മൾ ഈ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ഒക്കെ ഉള്ള ആൾക്കാർക്ക് പഴനിക്ക് പോകാൻ ഏറ്റവും നല്ലത് ഈ ഒരു ട്രെയിനിന് രാവിലെ പോകണത് തന്നെയാണ് കേട്ടോ.
വണ്ടി എടുത്തിട്ടോ, മറ്റേ വണ്ടി ഒരേ സമയത്ത് എടുത്തിട്ട് കണ്ടെയ്നർ
ഈ ഒരു ട്രെയിനിന് നമ്മൾ രാവിലെ പോവുകയാണെങ്കിൽ ഒരു 4:30-യോട് കൂടിയിട്ട് പഴനിയിലെത്താൻ പറ്റും.
ഒരു 10-20 മിനിറ്റ് നിർത്തിയിട്ട് ഇവിടെ.
അപ്പോൾ നമുക്ക് സുഖമായിട്ട് റൂമൊക്കെ എടുത്ത് കുളിച്ച് വൈകുന്നേരത്തെ ദർശനത്തിന് കയറാനും പറ്റും. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്.
ഇപ്പോൾ ഏകദേശം പൊള്ളാച്ചി എത്താനായി. ഞങ്ങൾ കോയമ്പത്തൂരിൽ നിന്ന് 2:30-ക്ക് ട്രെയിൻ എടുത്തു. ട്രെയിൻ നമ്പർ അപ്പം മാറി കേട്ടോ. നമ്മൾ അതുവരെ വന്നത് 16607 ആയിരുന്നു. ഇപ്പോൾ 16721. സെയിം ട്രെയിൻ തന്നെ നമ്പർ മാറിയിട്ട് കോയമ്പത്തൂർ മധുര ഇന്റർസിറ്റി എക്സ്പ്രസ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്പീഡിലൊക്കെ വരാനൊക്കെ തുടങ്ങി കേട്ടോ. അതിന് മുന്നേ ഞങ്ങൾക്ക് കുറച്ച് ഇങ്ങനെ ഡിലേ ആയി ഡിലേ ആയിട്ട് ആണ് വന്നത്. പിന്നെ 2:40-നൊക്കെ ട്രെയിൻ എടുത്തു. ഉണ്ണി നല്ല ഉറക്ക, അല്ല ഉണ്ണി ഉറങ്ങി എണീച്ച്. ശ്രീകുട്ടൻ നല്ല ഉറക്ക. അപ്പം ഞങ്ങൾ 4:50 ആയപ്പോൾ ഇവിടെ എത്തിട്ടോ. നമ്മൾ പഴനി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇറങ്ങി. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ആൾക്കാർ നല്ല തിരക്കുണ്ട് ഇവിടെ.
ഞങ്ങൾ കോഴിക്കോട് നിന്ന് പഴനി എത്തിയപ്പോഴേക്കും ഒരാൾക്ക് 130 രൂപയാണ് ആകെ ടിക്കറ്റ് ചാർജ് ആയിട്ടുള്ളത് കേട്ടോ. എന്തായാലും നല്ലൊരു ട്രെയിൻ യാത്ര തന്നെയായിരുന്നു. ഞങ്ങൾ ഇനി ഇവിടുന്ന് അമ്പലത്തിലേക്ക് പോകണം.
ചോദിച്ചു നോക്കാം.
എന്തായാലും 1 കിലോമീറ്ററിന് മേലെയൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾ എന്തായാലും ഈ ഒരു യാത്രയ്ക്ക് ഒരുങ്ങിയത്. അതുപോലെ നമ്മളുടെ വീഡിയോസും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇതൊക്കെ എടുത്ത് ഇങ്ങനെ വീഡിയോ ആക്കി ചെയ്യാം എന്ന് വിചാരിച്ചത്.
ഇവിടുന്ന് അമ്പലത്തിലേക്ക് കുറച്ച് ദൂരം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മറ്റേ ഓട്ടോ ഉണ്ട്, ബസ്സുണ്ട്, കുതിരവണ്ടിയുണ്ട്. അതിലേത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ബസ്സിനാകുമ്പോൾ ഒരാൾക്ക് 10 രൂപയാണ് ചാർജ് ആവുള്ളൂ.
ചോദിക്കാം,
പിന്നെ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ പറയുന്ന സ്ഥലത്ത് തന്നെ ഇറക്കി തരികയൊക്കെ ചെയ്യണമെങ്കിൽ ഓട്ടോ തന്നെയായിരിക്കും നമുക്ക് സൗകര്യം.
ഇതിൽ തന്നെയാണോ പോകേണ്ടത്?
ഓട്ടോയ്ക്ക് പലരും പല ചാർജാണ് വാങ്ങിക്കുന്നത്. ഞങ്ങളോട് 150 രൂപയാണ് ഈ ഓട്ടോക്കാരൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 150 രൂപയിൽ ചാർജ് ഉറപ്പിച്ച് ഓട്ടോയ്ക്ക് കയറി. അങ്ങനെ ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ പോകുന്നത് ദണ്ഡപാണി നിലയം, അവിടെയാണ് ഞങ്ങൾ താമസിക്കാൻ വിചാരിക്കുന്നത്. ഇതെല്ലാം ഞങ്ങൾ യൂട്യൂബ് വീഡിയോസ് സെർച്ച് ചെയ്ത ശേഷമാണ് നമ്മൾ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തത് തന്നെ. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ അവിടെ പോയിട്ട് വേണം ഞങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെ പഴനി യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഒരു ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.